പാലത്തിന്റെ പേരിൽ ജനങ്ങളെ കബളിപ്പിക്കൽ അവസാനിപ്പിക്കണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി CA Sajid. പട്ടാമ്പിയിലെ ഗതാഗത സംവിധാനം സുഗമമാക്കുക, പുതിയ പാലം യാഥാർത്ഥ്യമാക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയ സമരസായാഹ്നം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ 5 വർഷത്തിലേറെയായി pattambi പാലം വാഗ്ദാനത്തിൽ ഒതുങ്ങുകയാണെന്നും സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ലെന്നും എന്നിട്ടും പാലം ഉടൻ എന്ന് പറയുന്നത് ജനങ്ങളെ കബളിപ്പിക്കലാണെന്നും ജനം ഇത്ര ദുരിതത്തിലായ ഒരവസ്ഥ മുമ്പുണ്ടായിട്ടില്ലെന്നും പാലം കൈവരി സ്ഥാപിക്കൽ വൈകും തോറും യാത്രക്കാരുടെ ദുരിതം വർദ്ധിക്കുകയാണെന്നും പ്രമുഖ പാതയിൽ സ്ഥിതി ചെയ്യുന്ന പാലത്തിലൂടെയുള്ള യാത്ര സുരക്ഷിതമാക്കി യാത്രക്കാരോട് നീതി ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ നമ്മുടെ മുന്നിൽ കാണുന്ന നീണ്ട ക്യൂ, പട്ടാമ്പിയിലെ പുതിയ പാലമെന്ന ആ സ്വപ്നം അത് എന്ന് യാഥാർത്ഥ്യമാകുമെന്നതിനൊരു വലിയ ചോദ്യചിഹ്നമാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. ഇന്ന് പത്രങ്ങളിലൂടെ പുറത്തു വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ പോലും ഈ പാലം പൂർണ്ണമായും ഗതാഗതത്തിന് തുറന്നു കൊടുക്കണമെങ്കിൽ മാസങ്ങളുടെ താമസമുണ്ടാകും എന്ന വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. പതിറ്റാണ്ടുകളായി പട്ടാമ്പിയുടെ ആവശ്യമാണ് പട്ടാമ്പിയിലെ ഒരു പുതിയ പാലമെന്നുള്ളത്. ഏതാണ്ട് 50 വർഷത്തിലധികം പഴക്കമുള്ള pattambi കോസ്വേ അതിന്റെ എത്രയോ പ്രളയങ്ങളെ അതിജീവിച്ച് 2018-ലെ പ്രളയത്തിലാണ് ഏറ്റവും വലിയ പരിക്ക് ഈ പാലത്തിനുണ്ടാകുന്നത്. അതിന്റെ കൈവരികൾ പോലും ഒലിച്ചുപോയി. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് pattambi പാലത്തിന് പുതിയ കൈവരി അന്ന് സ്ഥാപിച്ചത്. 2019-ൽ പാലത്തിന് മുകളിലൂടെ വെള്ളം കടന്നുപോയപ്പോൾ പട്ടാമ്പിയിലെ MLA വലിയ പത്രസമ്മേളനം വരെ നടത്തി പറഞ്ഞത്, അന്ന് നിങ്ങളൊക്കെ കളിയാക്കിയ ആ വലിയ 25 ലക്ഷത്തിന്റെ കൈവരി അതിന്റെ ഉറപ്പ് കൊണ്ടാണ് ഈ പ്രളയത്തെ അത് അതിജീവിച്ചത് എന്ന്. പക്ഷേ വീണ്ടും ഒരു വലിയ പ്രളയമുണ്ടായപ്പോ, ഒരു വെള്ളത്തിന്റെ കുത്തൊഴുക്കുണ്ടായപ്പോ ആ കൈവരികൾ മുഴുവൻ ഒലിച്ചുപോയ സാഹചര്യം നമ്മൾ കാണുകയാണ്. ഇപ്പൊ ആ കൈവരിയുടെ പേരിൽ മാത്രമാണ് ഇന്ന് പട്ടാമ്പിയിൽ ഇത്രയും വലിയ ഗതാഗത കുരുക്കിന് സാഹചര്യം ഒരുക്കിയത് എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പോഴും എന്നേക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുമെന്ന് MLA-ക്ക് പോലും അതല്ലെങ്കിൽ അധികൃതർക്ക് പോലും മറുപടി പറയാൻ കഴിയുന്നില്ല.
യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ വിളയൂർ അധ്യക്ഷത വഹിച്ചു. CA Razi മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മണ്ഡലം president E Mustafa master, general secretary advocate Muhammad Ali Mattanthadam, Riyas Mukkoli, PM Saifuddin, KA Rasheed, AKM Haneefa, TP Hasan, Shebeer Thottathil എന്നിവർ നേതൃത്വം നൽകി.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.